തുലാമാസം പകുതിയാകുന്നതിന് തൊട്ട് മുമ്പേ തൊട്ട് തുടങ്ങിയ മഴയാണ്. അന്ന് തൊട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ഇത്തിരി കപ്പ, ഇത്തിരി പോത്ത്, അല്ലെങ്കിൽ മുഴനെഞ്ചോ. ഇവിടെ തൃശ്ശൂർ കൊള്ളി എന്നാണല്ലോ പറയുക കപ്പയ്ക്ക്. കൊള്ളി, മുഴനെഞ്ച്, അല്ലെങ്കിൽ കൊള്ളി, എല്ലും കപ്പയും, കപ്പ ബിരിയാണി, ഇതൊക്കെ അന്ന് കാലം തൊട്ട് ആ വാങ്ങണം, കഴിക്കണം കഴിക്കണം എന്ന് വിചാരിക്കുന്നല്ലാണ്ട് കർക്കിടക മാസം പകുതിയായി, ഇതേവരെ പറ്റിയിട്ടില്ല. നാളെ കാര്യം എൻ്റെ വീട്ടിൽ പോയാൽ നടക്കും. എഴുപത് രൂപ ഓട്ടോക്കൂലിയുണ്ട്. ആരെ കൊണ്ട് വിട്ട് ഈ പെരുമഴ? അയ്യോ, അതെന്ത് എന്തൊരു മഴയത്! ഈ മഴയത്ത് പുറത്തിറങ്ങി നടക്കാനൊന്നും തൽക്കാലം സാധിക്കുന്ന കാര്യമല്ല. എഴുപത് രൂപ കൊടുത്ത് അവിടം വരെ പോകാൻ പറ്റുമെങ്കിൽ ഇന്നിപ്പം ഞാനാരാ? നാല് മാസമാണ് കുടുംബത്ത് കുത്തിയിരുന്നത്. വല്ലവരും ഉണ്ടോ തരാനായിട്ട്? അതിൻ്റെ ബാധ്യതയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുമില്ല. എന്തു ചെയ്യും? മൂത്തോളോട് പറയാന്ന് വെച്ചാൽ നാളെ അവർ ഏതോ ഒരു അമ്പലത്തിൽ പോണ കാര്യം പറയുന്നുണ്ട്. അമ്പലത്തിൽ പോക്കുമ്പോൾ ഞാനായിട്ട് മുടക്കണ്ട, പൊക്കോട്ടെ. ഛേ, എന്നാലും എനിക്കിത്തിരി കപ്പയും പോത്തും കഴിക്കണമല്ലോ. കോഴി വേണ്ട, ഇത്തിരി പോത്തിൻ്റെ ചാറ് ആ കപ്പപ്പുഴുക്കിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചിട്ടേ, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി എല്ലും കപ്പയും കൂടെ പുഴുങ്ങിയിട്ടേ, ഒരുപാട് ഉണങ്ങരുത്, അതങ്ങനെ ആ ഇലയിലേക്ക് അല്ലെങ്കിൽ പാത്രത്തിലേക്ക് അങ്ങനെ കോരി അങ്ങോട്ട് ഒഴിക്കുമ്പോൾ അതങ്ങനെ തളം കെട്ടി അങ്ങനെ നിൽക്കണം. എന്നിട്ട് ഒരറ്റം തൊട്ടിങ്ങനെ തോണ്ടി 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 കഴിക്കണം. ഭയങ്കര പൂതി. ഇപ്പം എങ്ങനെ സാധിക്കും? എൻ്റെ വീട്ടിൽ പോയാൽ നടക്കും, പക്ഷെ എങ്ങനെ അവിടം വരെ എത്തും? നടക്കാൻ കൂട്ടിയാൽ കൂടില്ല. നാലഞ്ച് കിലോമീറ്റർ ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കാം, ഒരു അര കിലോമീറ്റർ ഉള്ളൂ നിൽക്കും, കൂടിപ്പോയാൽ ഒരു കിലോമീറ്റർ. പിന്നെ അവിടുന്നുണ്ട് വീണ്ടും, പിന്നെ അവിടുന്ന് അങ്ങോട്ട് മല കയറണം, കുന്ന. നടക്കാൻ കൂട്ടിയാൽ കൂടില്ല. പെണ്ണിനോട് പറഞ്ഞപ്പം അമ്പലത്തിൽ പോക്ക്. അയ്യോ, അമ്പലത്തിൽ പോക്കോട്ടെ. പക്ഷെ എന്താ ഒരു വഴി, നടക്കാല്ലേ, അല്ലാണ്ട് ഇപ്പോൾ കാര്യം നടക്കില്ലല്ലോ. ഏതായാലും ഒരു രാത്രിയുണ്ട്, ആലോചിക്കട്ടെ എന്താ വേണ്ടേന്ന്. ഇവിടെ ഇരുന്നിട്ടൊരു കാര്യമില്ല. ഈ റേഷനരി ഈ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ഇലകളും മടുത്തു തോറ്റു.
തോറ്റു തോറ്റു അത് കഴിച്ച് കഴിച്ച് തോറ്റു. ഇനി അത് പറ്റില്ല. എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അതിനെനിക്ക് എൻ്റെ വീട്ടിൽ പോയാൽ തന്നെ രക്ഷയുള്ളൂ. അവിടെ ആങ്ങളയ്ക്ക് അവനിതൊന്നും ഇല്ലാണ്ട് പറ്റില്ല. താഴെയുള്ളവന് തറവാട്ടിൽ അവനാണല്ലോ. അച്ഛനീ പറഞ്ഞ മാതിരിയാണ്, എന്തെങ്കിലുമൊക്കെ ഒരിത്തിരി വേണം, ഇറച്ചി മീനൊക്കെ ആയിട്ടേ. അപ്പം നാളെ രാവിലെ വണ്ടി കയറുക തന്നെ. ഓ ഇല്ല, വണ്ടി കയറാൻ വണ്ടി വണ്ടി കൂലിയില്ലാന്നേ. എഴുപത് രൂപ ഓട്ടോ കൂലി കൊടുക്കണം. ബസ്സില്ലാത്ത വഴിയാ. എഴുപത് രൂപ കൊടുക്കാൻ ഇല്ല. അപ്പം നടക്കാം. ദൈവമേ ഭഗവാനെ, മഴ പെയ്യാതിരിക്കണേ. ഇന്ന് രാത്രി കൊണ്ട് മഴ അവസാനിച്ചാൽ നാളെ ഒരു നല്ല ദിവസം, ഒരു വെയിൽ, അവിടേക്ക് നടന്നു പോകാം. അപ്പം അങ്ങനെ തന്നെ നാളെ ബോട്ടിങ് കൊള്ളി, ആ അതായാലും മതി. അതിപ്പോൾ വായിലറിയാതെ വന്നു പോയതാ. ബോട്ടിങ് കൊള്ളിയായാലും മതി. എന്തെങ്കിലുമൊക്കെ കർക്കിടക മാസത്തിൽ കഴിക്കണന്നേ. കർക്കിടക മാസത്തിൽ ഇന്ന് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞേ, അയ്യോ നൊയമ്പെടുക്കണ്ട, വ്രതം എടുക്കണ്ട മാസാ. ഞാൻ പറഞ്ഞേ, വല്ലതും കഴിക്കേണ്ട മാസാ ഇത് കർക്കിടകം. ആ കർക്കിടകത്തിൽ നൊയമ്പ് നോക്കിയിരുന്നാലെങ്ങനെ ശരിയാകും? എനിക്കേതായാലും ഇന്ന് വരെ നൊയമ്പായിരുന്നു, നാളെ നൊയമ്പറക്കണം, പോവാം വീട്ടിലേക്ക്. അപ്പം നാളെ നമുക്ക് വീട്ടിൽ കാണാം കേട്ടോ. ശരി, നാളെ വീട്ടിൽ.